എൻ്റെ കാഴ്ചപ്പാടിൽ അവ അങ്ങനെ ഒന്ന് ഉപയോഗിക്കുമെന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടുമില്ല, അറിയത്തുമില്ല. പക്ഷെ പാവമാണ് അവ, അങ്ങനെയുള്ളൊരു ചെറുക്കനല്ല.
അവന് സൗഹൃദ വലയം കുറവാണെന്നൊക്കെ അന്നൊരു ടോക്ക് കേട്ടായിരുന്നു.
അത് സാമ്പത്തികത്തിൽ കുറവാണ്, ആ അങ്ങനെയൊക്കെ കുറവാണ്.
അല്ല, സുഹൃത്തുക്കൾ, കൂട്ടുകാർ കുറവ്.
അവൻ ഒറ്റയ്ക്കാണ് ബൈക്കിൽ പോവുകയും വരികയൊക്കെ ചെയ്യണം ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് പുറത്ത് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഈ Venjaramoodu മരുതുമൂടും ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അവൻ ഒറ്റയ്ക്കാണ് പോവുകയും വരും. പിന്നെ കൂടുതലും ഉമ്മയും അനിയനും ആയിട്ടാണ് കൂടുതൽ സഹകരിക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ്.
അനിയൻ എങ്ങനെയാണ്? ഭയങ്കര സ്നേഹമായിരുന്നു, എങ്ങനെയായിരുന്നു?
ആ ആ അവർ രണ്ടുപേരും ഒരു കൂട്ടുകിളിയെ പോലെയാണ് നടക്കുന്നത്. പിന്നെ മാമിയുടെ രണ്ട് മക്കളവിടെ വന്നാൽ എപ്പോഴും ഇവർ കളിയാണ്. എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളോട് കളിക്കും പോലെയാണ് കളിക്കുന്നത്.
എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി. ആ. ആ ബാധ്യത തീർക്കാൻ നമ്മൾ വീടും പെരയുടെ വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ബന്ധുക്കൾ ഇങ്ങനെ എന്നെ പറഞ്ഞതുപോലെ എന്നെ സുഹൃത്തുണ്ട്, പിന്നെ ഒരു സ്കൂട്ടറിൽ കറങ്ങും, ബൈക്കിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇപ്പൊ ലോകം എങ്ങനെയല്ലേ, ആണും പെണ്ണും ഇങ്ങനെ ജീവിക്കുന്ന നാടല്ലേ, അത് വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
ആ. ആ.
വിഷയമാക്കേണ്ട കാര്യമില്ല. അവര് ചിലപ്പോ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കേരളക്കരെ ആകെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു വെഞ്ഞാറമൂട്ടിൽ അരങ്ങേറിയത്. അഫാൻ എന്ന് പറയുന്ന ഒരു പയ്യൻ അവരുടെ കുടുംബത്തിലുള്ള എല്ലാ എണ്ണത്തിനെയും തീർത്തു. അതിലിനി അവശേഷിക്കുന്നവരുടെ അച്ഛൻ മാത്രം. ഇപ്പോൾ അമ്മ വലിയ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു പോവുകയാണ്. അമ്മ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പ്രതികരിച്ച് വരുന്നുണ്ട്. അവൻ ഈ പറയുന്ന അവൻ്റെ അമ്മൂമ്മയും അവൻ്റെ അച്ഛൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയെയും അവൻ പ്രേമിച്ചു. അവനെ പ്രേമിച്ചു എന്ന കുറ്റത്തിന് അവൻ്റെ പ്രേമിച്ച പെണ്ണിനെയും, സഫാന എന്ന് പറയുന്ന പെണ്ണിനെയും, അവൻ്റെ കുഞ്ഞു സഹോദരൻ ഇവനെ ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് നടന്ന പിഞ്ചു കുഞ്ഞിനെയും ഇവൻ കൊന്നുകളഞ്ഞു. അതിന് ആ കുഴിമന്തി മേടിക്കാൻ വേണ്ടി അവൻ അവിടെ കൊണ്ട് വിട്ടതും ആ കുഴിമന്തി മേടിച്ചുകൊണ്ട്, ആ കൊച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് ഈ കുഴിമന്തി. അത് ആ ഹോട്ടലിൽ പോയി മേടിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നെഞ്ച് കലങ്ങിപ്പോയി. അവൻ ആ കുഞ്ഞിനെയും കൊണ്ട് അത് മേടിക്കാൻ വേണ്ടി അവന് പൈസയും കൊടുത്ത് വിടുന്നു. ആ കൊച്ച് അവിടെ പോയി മേടിക്കുന്നു. എന്നിട്ട് ഇവനെ കാത്തു നിൽക്കുന്നു. ഇവൻ വരാതിരുന്നപ്പോൾ കൊച്ച് വീട്ടിലേക്ക് പോകുന്നു. ആ ഒരു സമയം കൊണ്ട് അവൻ അവിടെ ആ മറ്റേ അവൻ്റെ കാമുകിയെ കൊല്ലുകയായിരുന്നു. അയ്യോ എൻ്റെ പൊന്നെ, ഇത് ഇത് പറ സത്യം പറഞ്ഞുകൊണ്ടല്ലോ ഈ ഒരു വാർത്ത എല്ലാവരുടെയും നെഞ്ച് തകർക്കുന്ന രീതിയിലുള്ളൊരു വാർത്തയായിരുന്നു. സത്യമാണത് അല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങ് തോന്നിയില്ലേ? എന്നിട്ട് ഈ പയ്യൻ ഈ കുഴിമന്തിയും കൊണ്ട് വീട്ടിൽ ചെന്ന സമയത്ത് ആ കുഴിമന്തി അവനെ കൊണ്ട് തീറ്റിച്ചിട്ട് അവനെ അടിച്ചു കൊന്നു. എന്നെ അടി അടിക്കുന്ന ബുള്ളറ്റ് കയറി ഇറങ്ങുന്ന പോലത്തെ അടിയാണ് അടിച്ചത് അവൻ. മുഖത്തും അതോടൊപ്പം തന്നെ തലയ്ക്കും. ആ കണ്ണില്ല കൊച്ചി ഇറക്കന്, കണ്ണ് വരെ ഉള്ളിൽ കയറിപ്പോയി. ആ പിഞ്ചു കുഞ്ഞിനാണെങ്കിൽ ആ പെങ്കൊച്ചിന്, അവനെ പ്രേമിച്ച പെങ്കൊച്ചിൻ്റെ നെറ്റിക്ക് അടിച്ച് ഇവിടുന്ന് അടിച്ച് അപ്പുറത്തിറങ്ങി. അങ്ങനത്തെ ഒരു അടിയായിരുന്നു അവൻ അടിച്ചത്. അത്ര ക്രൂരമായിട്ട് അവൻ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ അവരുടെ അച്ഛൻ പറയുന്നു ഇവർക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പോലും ഇല്ലായിരുന്നു എന്ന്. ഏഹ് അതോടൊപ്പം തന്നെ ഇവനൊരു പാവമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവരുമായിട്ടുള്ള ബന്ധം, ഈ പെങ്കൊച്ചുമായിട്ടുള്ള ബന്ധത്തിന് ഒരു തടസ്സം പോലും ഇല്ലായിരുന്നു എന്നാണ് അച്ഛൻ പറയുന്നത്. എന്തായാലും അച്ഛൻ ഇനി നാട്ടിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അച്ഛൻ വരുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അച്ഛൻ വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല. എന്തായാലും ഈ പറയുന്ന അച്ഛൻ്റെ ഒരു വോയിസ് ഉണ്ട്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ. അതിൽ അച്ഛൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടു.
എൻ്റെ പെങ്ങളെ മോൻ വിളിച്ചു പോകാൻ പറഞ്ഞു. വിളിച്ചെൻ്റെ ഉമ്മായുടെ മരണം പറഞ്ഞു ആദ്യം. അതിനുശേഷം പിന്നെ എൻ്റെ സുഹൃത്തോട് റിയാദിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, എൻ്റെ ഇളയ മകനെയും ഭാര്യയും ഇങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിലെ എൻ്റെ ഭാര്യയുടെ അനിയത്തെ വിളിച്ചു. അവൻ ഇതുപോലെ പറഞ്ഞു ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു.
ആ.
പക്ഷെ എൻ്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. Okay okay.
വൈഫ് സീരിയസ് സീരിയസ് ആയിട്ട് കിടക്കണം എന്നത് എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി. ആ ബാധ്യത തീർക്കാൻ നമ്മൾ വീടും പേരുടെ വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ബന്ധുക്കൾ ഇങ്ങനെ എന്നെ പറഞ്ഞതുപോലെ എന്നെ സുഹൃത്തുണ്ട്, പിന്നെ ഒരു സ്കൂട്ടറിൽ കറങ്ങും ബൈക്കിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇപ്പൊ ലോകം എങ്ങനെയല്ലേ, ആണും പെണ്ണും ഇങ്ങനെ ജീവിക്കുന്ന നാടല്ലേ, അത് വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. വിഷയമാക്കേണ്ട കാര്യമില്ല, അവർ ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവാം, അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഞാൻ പറഞ്ഞു. ആ കുട്ടി ഇരുന്നങ്ങോട്ട് കുറച്ച് സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസയൊക്കെ ഞാൻ അയച്ചു കൊടുത്ത് കുറച്ച്.
ഇവിടെ ഈ അച്ഛൻ പറയുന്നത് ആ പെൺകുട്ടിയോട്, ഈ മരിച്ചുപോയ പെൺകുട്ടിയുടെ നിന്ന് കുറച്ച് സാമ്പത്തികമായിട്ട് അവൻ പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ഈ അടച്ചു കൊടുത്തത് ഈ അച്ഛനാണെന്ന് പറയുന്നു. അതുമാത്രമല്ല, ഈ പറയുന്ന റഹീം എന്ന് പറയുന്ന ഈ പുള്ളിക്കാരനോട് നാട്ടുകാരും അവരുടെ ബന്ധുക്കാരും ഒക്കെ വിളിച്ചു പറഞ്ഞത് ആദ്യം അമ്മച്ചിയുടെ മരണവിവരം പറയുന്നു, അത് കഴിഞ്ഞ ശേഷം ഓരോന്നോരോന്നായിട്ട് പറഞ്ഞിട്ട് ലാസ്റ്റിൽ ആ പിഞ്ചു കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങനെ തകർന്നു പോയില്ലേ? ആ ഒരു മനുഷ്യൻ്റെ ആ മാനസികാവസ്ഥ എങ്ങനെയാണ്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എത്ര തകർന്നു കാണുമോ മനുഷ്യൻ, ഇല്ലേ? ഇത്രയും നാളും ആ വീട്ടുകാർക്ക് വേണ്ടിയും ഇവനൊക്കെ വേണ്ടിയുമാണ് അങ്ങാർ ആ പ്രവാസത്തിൽ ലോകത്ത് പോയി കഷ്ടപ്പെടുന്നത്. ഒടുവിൽ അങ്ങാർക്ക് വന്നു ചേർന്ന ഒരു അവസ്ഥ കണ്ടോ? എന്താ പറയുക അല്ലേ ഇതിനൊക്കെ? വളരെ ദയനീയമായിട്ടൊരു അവസ്ഥ തന്നെയാണ്. പാവം പാവം അങ്ങാര് എത്ര നാൾ എന്തിനു വേണ്ടി കഷ്ടപ്പെട്ടു, എന്തിനു വേണ്ടി കഷ്ടപ്പെട്ടു? മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയത് ഇതിനു വേണ്ടിയായിരുന്നോ? ഏതായാലും ഈ ഒരു മകൻ അഫാൻ എന്ന് പറയുന്നൊരു പയ്യൻ ഒരു തെറ്റും ചെയ്യില്ല, അവൻ നല്ലൊരു പയ്യനായിരുന്നു എന്നാണ് ഇവരുടെ വീട്ടിൽ ജോലി ചെയ്ത ഒരു അമ്മാമ്മ പറയുന്നത്. ആ പുള്ളിക്കാരി പറയുന്ന പ്രകാരം നോക്കുകയാണെങ്കിൽ അത്രയ്ക്ക് പാവമായിരുന്നു ഈ പയ്യൻ. ആ അതോടൊപ്പം തന്നെ നോയമ്പ് സമയത്തൊക്കെ നല്ലൊരു ഇത് പൈസ കൊടുക്കുന്നത് ഈ പയ്യനായിരുന്നു. അതോടൊപ്പം തന്നെ അവരുടെ അമ്മ ഈ ഷാമി എന്ന് പറയുന്നത് നല്ലൊരു സ്ത്രീയായിരുന്നു. അവർക്കിങ്ങനെ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ മകൻ എങ്ങനെ ഇത് ചെയ്തു, ഞാൻ പോകുമ്പോഴും കണ്ടു, അന്ന് രാവിലെ ഈ മകനെ കണ്ടു എന്നൊക്കെയാണ് ഈ അമ്മ പറയുന്നത്. ഇതിൽ അമ്മ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കിയേ.
നാല് വർഷം കൊണ്ട് അവിടെ പോയി ഡെയിലി അല്ല, പോയി വന്നുള്ള പരിപാ ജോലിയാണ്. ആഴ്ചയിലൊരു ദിവസം, മാസത്തിലൊരിക്കൽ അവിടെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുകയുള്ളൂ, ഞാനേ പോവുള്ളൂ. പക്ഷേ എന്താ പറയുക, അവൾ ഒരു പാവം കൊച്ചാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ മക്കളെക്കാൾ എനിക്ക് സ്നേഹം ആ പിള്ളേരൂടെയാണ്. എന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെന്ന് എൻ്റെ മാമിയെന്നല്ലാതെ വേറെ ഒന്നും വിളിക്കത്തില്ല. എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. എൻ്റെ മകൻ പോലും എന്നെ ഇത്രയും ഇതായിട്ട് നോക്കുക, കാര്യം പറയുകയോ ചെയ്യൂല. പക്ഷെ ആ കൊച്ചങ്ങനെയാണ്. അവരെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആ പിള്ളേരോടൊന്നും ഉണ്ടെന്ന് പോലും അറിയൂല. പക്ഷെ അവളെന്ന് വെച്ചാൽ അതിനേക്കാളൊരു പാവം ഒരു പെണ്ണാണ്. പക്ഷേ ഈ കൊച്ച് എന്തിനിങ്ങനെ ചെയ്തതെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഇന്നലെ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു മരണം നടന്നു. എൻ്റെ ആച്ചിയുടെ ഭർത്താവ് മരിച്ചു. അങ്ങനെ ആ മരണം കഴിഞ്ഞ് ഞാൻ ഏഴ് മണിക്ക് വീട്ടിൽ പോകുമ്പോഴാണ് ഈ സംഭവം ഞാൻ അറിയണത്. എനിക്ക് അപ്പോഴത്തൊട്ട് എന്താ പറയുക, എനിക്ക് എന്തോ പോലെയാണ്.
അമ്മ, പയ്യനാണെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു പറയുന്നു, അങ്ങനെ എന്തെങ്കിലും
അങ്ങനെ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിലില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല? ലഹരി ഉപയോഗിക്കും.
എന്നുവെച്ചാൽ അവൻ ഒരു പക്വതയാണ്, വീട്ടിൽ സൈലൻ്റാണ്, അലക്കുകയോ ബഹളം വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല. അവൻ്റെ കാഴ്ച എൻ്റെ കാഴ്ചപ്പാടിൽ അവൻ അങ്ങനെ ഒന്നും ഉപയോഗിക്കുമെന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടുമില്ല, അറിയത്തുമില്ല. പക്ഷെ പാവമാണ് അവൻ, അങ്ങനെയുള്ളൊരു ചെറുക്കനല്ല.
അവന് സൗഹൃദ വലയം കുറവാണെന്നൊക്കെ എന്നൊരു ടോക്ക് കേട്ടായിരുന്നു.
അത് സാമ്പത്തികത്തിൽ കുറവാണ്.
അല്ല, സുഹൃത്തുക്കൾ, കൂട്ടുകാർ കുറവ്.
ആ അങ്ങനെയൊക്കെ കുറവാണ്. അവൻ ഒറ്റയ്ക്കാണ് ബൈക്കിൽ പോവുകയും വരികയൊക്കെ ചെയ്യണം ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് പുറത്ത് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഈ Venjaramoodu മരുതുമൂട് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അവൻ ഒറ്റയ്ക്കാണ് പോവുകയും വരും. പിന്നെ കൂടുതലും ഉമ്മയും അനിയനും ആയിട്ടാണ് കൂടുതൽ സഹകരിക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ്.
അനിയൻ എങ്ങനെയാണ്? ഭയങ്കര സ്നേഹമായിരുന്നു, എങ്ങനെയായിരുന്നു?
ആ ആ അവർ രണ്ടുപേരും ഒരു കൂട്ടുകിളിയെ പോലെയാണ് നടക്കുന്നത്. പിന്നെ മാമിയുടെ രണ്ട് മക്കളവിടെ വന്നാൽ എപ്പോഴും ഇവർ കളിയാണ്. എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളോട് കളിക്കും പോലെയാണ് കളിക്കുന്നത്. പാവമാണ്. പക്ഷേ ഇവൻ ഇങ്ങനെ എന്തിനു ചെയ്തതെന്നിട്ട് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ചെയ്യുന്നൊരു കൊച്ചാവരുത് എന്നാണ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്.
ഈ അടുത്ത ദിവസങ്ങളിൽ അവിടെ പോയിട്ടുണ്ടായിരുന്നോ?
ഈ അടുത്ത് നാളെ എന്നെ ചെല്ലാൻ പറഞ്ഞെന്നെ നോമ്പ് തുടങ്ങാറായി. അപ്പോൾ അവിടെ ചുറ്റുപാട് വൃത്തിയാക്കാൻ എന്നെ നാളെ ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബുധനാഴ്ച പറ്റൂല, ഞാൻ വ്യാഴാഴ്ച ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്നലെ കാപ്പി വാങ്ങിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ ഈ കൊച്ചു കൊച്ചിനെ കൊണ്ട് നിന്നപ്പോഴാണ് എൻ്റെ കൂടെ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു വ്യാഴാഴ്ച വരാൻ ഷെമി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. വൈകിട്ട് ഇങ്ങനെ അറിഞ്ഞപ്പോൾ അവൾക്കൊന്നും പറ്റരുത് എന്നെനിക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. എന്ന് വെച്ചാൽ എന്താ പറയുക, ഞാൻ എല്ലാ വീട്ടിലും പോകണമെങ്കിൽ എല്ലാവരും എന്നോട് സ്നേഹമാണ്. അതിനേക്കാളുപരി എന്നോട് സ്നേഹമാണ് അവള്. എനിക്ക് എന്താ പറയുക, പാവം അവളിങ്ങനെയൊന്നും അവനും ചെയ്യണ്ടായിരുന്നെന്ന് ഇപ്പം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്.
ഇതിനു മുമ്പ് ഇവര് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
അതറിഞ്ഞൂടാ. ആ അവൾക്ക് ആ അറിഞ്ഞൂടാ, ആ കേട്ടിട്ടില്ല
അങ്ങനെ ഒരു സംഭവം ആ അങ്ങനത്തെ ഒന്നും കേട്ടിട്ടില്ല. അപ്പം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഇത്രയും ആളുകളെ കൊലപാതകം ചെയ്യുന്നെന്ന് പറയുമ്പോൾ അതിന് മാത്രം എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടും ചേച്ചി പറഞ്ഞിട്ടുണ്ടോ?
അത്. പക്ഷേ അങ്ങനെയും പറഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ അവൻ അങ്ങനെയുള്ളൊരു പയ്യനല്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. എന്നുവെച്ചാൽ പക്വതയായിട്ട് നടക്കുന്നു, എല്ലാവരുടെയും സഹകരണമുണ്ട്, നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. ഓണം വന്നാലും പെരുന്നാൾ വന്നാലും എനിക്ക് അവനാണ് കൈനീട്ടം കാശ് തരുന്നത്. പെട്ടെന്ന് വന്നിട്ട് പറയാം, അപ്പം ഞാൻ പറയാം അടുത്ത വർഷം നീ ഇതുപോലെ നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടണമെന്ന് ചിരിച്ചുകൊണ്ടേ തരും ആള്. അപ്പം അങ്ങനെയുള്ളൊരു ചെറുക്കൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഉള്ളത് എനിക്കറിയത്തില്ല. എന്നുവെച്ചാൽ എന്തോ പറയാം, അവൻ ഒരു പ്രത്യേക നല്ലൊരു പയ്യനായിരുന്നു. ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷെ കടമുണ്ട്, ഇച്ചിരി കടമുണ്ടെന്ന് തള്ള പറയുന്നു. ആ കടമുണ്ട്, എനിക്ക് ഇച്ചിരി പൈസയുടെ ആവശ്യമുണ്ട് അങ്ങനെ പറയണല്ല, വേറെ ഒന്നും എനിക്കറിയത്തില്ല.
ഈ പെൺസുഹൃത്തിനെ കുറിച്ച് എപ്പോഴെങ്കിലും പറഞ്ഞു?
ആ അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഇവരെ ഭർത്താവിനെ കുറിച്ചോ?
അതും പറ.
സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട്. ഇവർ അഞ്ച് വർഷമായിട്ട് ആ വീട്ടിൽ വീട്ടുവേലയൊക്കെ ചെയ്യാനായിട്ട് പോകുന്ന ഒരു അമ്മയാണ്. ഈ അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നുന്നില്ലേ? അതുമല്ല, അനിയനുമായിട്ട് ഈ പറയുന്ന അഫാന് ഒരു കൂട്ടുകിളികളെ പോലായിരുന്നു, അത്രയ്ക്ക് സ്നേഹമായിരുന്നെന്നും അത്രമാത്രം സ്നേഹിക്കുന്ന ആ ഒരു പയ്യനെ ഇവൻ എങ്ങനെ ഇത് ചെയ്യാൻ തോന്നി, എങ്ങനെ ചെയ്യാൻ തോന്നി? അപ്പോൾ ഇവൻ്റെ ദേഹത്ത് എന്തെങ്കിലും കടന്നിട്ടുണ്ടാവുമെന്ന്, ഇവൻ്റെ ദേഹത്ത് സാത്താൻ കയറി വിളയാടിയതാണ്, ഇല്ല എങ്കിൽ ഇതെങ്ങനെ സംഭവിക്കും? അവൻ മയക്കുമരുന്ന് പോലും കഴിക്കില്ലായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇവർക്കറിയില്ല ഇനി വെളിയിൽ അവൻ കഴിക്കുന്നുണ്ടായിരുന്നോ എന്നുള്ളതൊക്കെ അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് അവൻ മദ്യം മേടിച്ചു എന്നുള്ള വാർത്തകളുമൊക്കെ വരുന്നുണ്ട്. ഇവൻ വണ്ടി അവിടെ നിർത്തിയിട്ട് മദ്യം മേടിച്ചു എന്നുള്ള വാർത്തയൊക്കെ വരുന്നുണ്ട്. ഇവൻ മയക്കുമരുന്നിന് അടിമയാണെന്നുള്ള വാർത്ത വരുന്നുണ്ട്. എൻ്റെ പൊന്നെ, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? ഇപ്പോഴത്തെ തലമുറയിൽ എന്താണ് ഈ സംഭവിക്കുന്നത്? എന്താണ് കയറിക്കൂടിയിരിക്കുന്നത്?
ഒരു പിടുത്തവും ഇല്ല കേട്ടോ എൻ്റെ പ്രേക്ഷകരെ, ഒരു പിടുത്തവും ഇല്ല. ഇതുവരെ നല്ല രീതിക്ക് നടന്നൊരു ചെറുക്കൻ സുപ്രഭാതത്തിൽ ഇങ്ങനെയായി. അതിന് മുമ്പ് സ്വർണം കൊണ്ട് പണയം വെച്ച കാര്യവും ഇത് പണത്തിന് വേണ്ടിയാണെന്നോ ഇവൻ എന്തോ പറയുന്നത് സുഖലോലുപതയായിട്ട് ഇങ്ങനെ ജീവിക്കണമെന്നും ആർഭാടമായിട്ട് വളരണമെന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിലാണ് ഇവൻ ചെയ്തതെന്നും ഇപ്പോൾ ആൾക്കാർ സംശയിക്കുന്നുണ്ട്. അതൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ വളരെ വിഷമം തോന്നുന്നുണ്ട്. ആ ഒരു പാവം പിടിച്ച അമ്മയുടെ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ആ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ഞാനൊന്ന് വീണതാണ് എന്നാണ് പറഞ്ഞത്. മകനെ അവിടെയും സംരക്ഷിക്കുന്ന ഒരു അമ്മ. അമ്മ അറിഞ്ഞിട്ടില്ല ബാക്കി എല്ലാവരും ഇവൻ കൊന്നു എന്നുള്ളത്. എൻ്റെ പൊന്നെ, എൻ്റെ പൊന്ന് പ്രേക്ഷകരെ, എന്താ പറയുക, വളരെ സങ്കടമുണ്ട് കേട്ടോ സത്യത്തിൽ. ഈ റേഡിയോ കാണുന്നവരൊക്കെ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു, അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ മനസ്സ് തകർന്നു പോകുന്നു. ഇങ്ങനെയുള്ള ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ അവർ ഓരോരുത്തരുടെയും മനസ്സ് തകർന്നു പോകുന്നു. സത്യമാണ്, ആരുടെയാണ് മനസ്സ് തകരാത്തത്? സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് അല്ലേ? എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.